ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നൊരു കുഞ്ഞൊരു കല്യാണമുണ്ട്. ഞായറാഴ്ച ആയിരുന്നു കേട്ടോ. അന്നേരം ആ കല്യാണത്തിന് നമ്മൾ പോവുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ബന്ധുവൊന്നുമല്ല, നമ്മുടെ വീടിനടുത്തുള്ളൊരു കുട്ടിയാണ് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പെങ്ങളാണ്. അന്നേരം അവളുടെ കല്യാണത്തിന് പോവാണ്. പുന്നല ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് കേട്ടോ. നമ്മുടെ കല്യാണം നടന്നതും പുന്നല ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് കേട്ടോ. അതാണ്ട് എന്ത് മനോഹരമായ സ്ഥലമാണല്ലേ നമ്മുടെ പുന്നല എന്ന് പറയുന്നത്. നമ്മൾ വയലിൽ കൂടെ വരുമ്പോഴുള്ള വ്യൂ ആണ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവിടെയൊക്കെ പോയി ഒന്ന് വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് പേരൊക്കെ കൂട്ടിന് വേണം, അല്ല നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ ഒക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. സമന്വയ ഓഡിറ്റോറിയത്തിലാണ്. ദാ ഇതാണ് കല്യാണ ചെക്കനും പെണ്ണും. ഞങ്ങൾ അടുത്തോട്ട് ദൂരം, അതായത് അടുത്തോട്ട് പോയില്ല, ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടിട്ട് കെട്ട് കണ്ടിട്ട് ഇങ്ങ് പോന്നു. ഞങ്ങൾ കറക്റ്റ് സമയത്താണ് ചെന്നത്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ കല്യാണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ മെയിനായിട്ട് വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സദ്യ കഴിക്കണമല്ലോ. അതാണല്ലോ നമ്മുടെ ഒരു മുഖ്യമായ ഒരു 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 കല്യാണത്തിന് വന്നാൽ അതാണ് മുഖ്യം. അങ്ങനെ എല്ലാം ഭയങ്കര തിളക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി നേരെ ഒരു സ്ഥലം കിട്ടി, അവിടെ കയറി അങ്ങ് ഇരുന്ന് കേട്ടോ. എന്തിനാ കല്യാണത്തിന് തെള്ളിക്കയറി പോകുന്നത്, എല്ലാം കണ്ടിട്ട് വേണ്ട വേണ്ടാന്ന് പറയാൻ. സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ അത് കറക്റ്റായിരുന്നു. കാരണം നമ്മൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പം തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. ഇപ്പം എനിക്കുള്ളൊരു മെയിൻ പ്രശ്നമാണ് എല്ലാം കണ്ടങ്ങ് നിറയുക എന്നുള്ളത്. എനിക്കിത് കണ്ടപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. പിന്നെ എനിക്ക് കഴിക്കണമെന്നേ ഇല്ല. ആദ്യം അവർ കൊണ്ടിട്ട ചോറ് മൊത്തം പോലും ഞാൻ കഴിച്ചില്ല. എല്ലാവരും കഴിച്ച് രണ്ടാമതും മൂന്നാമതും ചോറ് വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് കഴി നുള്ളി പറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു കേട്ടോ. ഇതിത്രയും കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളിയെല്ലാം കൂടെ പോയി. എനിക്കിങ്ങനെ അതായത് ഇത് ഒത്തിരി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ കുറച്ച് കുറച്ച് എടുത്താണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നെയും കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെയുള്ള വ്ളോഗാണ്. പിന്നെ ഞാൻ വിചാരിച്ചത് റിവീൽ ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കുവാണ് കേട്ടോ. അതാണ്ട് ചോറൊക്കെ വരുന്നുണ്ട്. ഇത് ചേച്ചിമാരുടെ ഒരു ചേച്ചിമാരാണ് ഇത് കാറ്ററിങ്ങിൽ കൂടുതലുണ്ടായിരുന്നത്. സ്ട്രോബെറി എന്ന് കണ്ടാണ് കേട്ടോ കാറ്ററിംഗ് സർവീസിൻ്റെ പേര്. ഞാൻ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് ഒത്തിരി ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, പറ്റത്തില്ല എനിക്ക് മനസ്സിലായി. കണ്ടപ്പോഴേ എൻ്റെ വയറങ്ങ് നിറഞ്ഞു. ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു, കണ്ടപ്പോഴേ എൻ്റെ വയറ് നിറഞ്ഞ് സന്തോഷമാണ്, എനിക്കൊന്നും വേണ്ട, എനിക്ക് നിറ എനിക്ക് വേ എനിക്ക് ഞാൻ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട് അവർ ആ ചേച്ചിമാർ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ, ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നിട്ട് മൊത്തം കഴിച്ചൊന്നുമില്ല, രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം മൊത്തമൊന്നും കഴിച്ചില്ല, ബാക്കിയെല്ലാം അതുപോലെ മടക്കി വെച്ചിട്ട് ഞാനിങ്ങ് പോന്നു. അങ്ങനെ നമ്മൾ നേരെ വന്നത് എൻ്റെ വീട്ടിലോട്ടല്ല, ഏട്ടൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞു നമുക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് എന്താ ഒരു അഞ്ച് മൂന്നാല് ദിവസമായിരുന്നു ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയിട്ട്. പിന്നെ അവിടെ ചെന്ന് നല്ലൊരു ഉറക്കം അങ്ങ് ഉറങ്ങി. വിച്ചൂട്ടനെ അമ്മ അങ്ങ് കൊണ്ടുപോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ല ഉറക്കം ഉറങ്ങി. ഞാനും ഉറങ്ങി, വിച്ചുവും. ആ വിച്ചു കുറച്ച് നേരമേ ഉറങ്ങിയുള്ളൂ, പിന്നെ അമ്മ എടുത്തിട്ട് പോയി കേട്ടോ അവനെ. എന്നിട്ട് ഞാനും വിച്ചൂട്ടനും അമ്മ പിന്നെ അല്ല ഞാനും ഏട്ടനും ഉറങ്ങി. തിരിച്ച് വരാൻ നേരം ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടൊക്കെയാണ് വന്നത്. കാരണം ഒരു ഐസ്ക്രീം വണ്ടി കണ്ടപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞ്. പിന്നെ ആ വണ്ടിയിൽ നിന്ന് വാങ്ങിച്ചില്ല, നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചു. അന്നേരം ഇത്രയേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ വന്ന് ഏട്ടൻ നമ്മളെ വീട്ടിലോട്ടാക്കിയിട്ട് ഏട്ടൻ പിന്നെയും കടക്കാമണ്ണോട്ട് പോയി. ഇച്ചിരി പണിയുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ടാറ്റ, അടുത്ത വീഡിയോ കാണാം.